കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Silence. അയ്യോ, കയ്യടി നിർത്താനല്ല കേട്ടോ പറഞ്ഞത്. ഒരു ആശുപത്രിയാന്ന് ആരും ഓർക്കത്തില്ല. എന്തോ ബഹളമാണെന്നറിയാവോ? സത്യം പറയാമല്ലോ, എന്റെ കാര്യം കുറച്ച് കഷ്ടമാ. ഇരുപത്തഞ്ച് നിലയും ഇരുന്നൂറ്റമ്പത് രോഗികളും കുത്തിവെച്ച് കുത്തിവെച്ച് എന്റെ ഊപ്പാട് വന്ന്. സത്യം പറഞ്ഞ ഈ ബി പി നോക്കുന്ന മെഷീനിൽ കാറ്റടിക്കുന്ന സമയം ഉണ്ടായിരുന്ന എനിക്കൊരു ട്രാക്ടറിന്റെ ടയർ നിറക്കായിരുന്നു, അറിയാമോ? അതെങ്ങനാ പ്ലസ് ടു കഴിഞ്ഞപ്പോ എന്റെ അച്ഛൻ പറഞ്ഞതാ കല്യാണം നടത്തി വിടാന്ന്. അപ്പോഴത്തേക്ക് എന്റെ ഉള്ളിലെ സ്ത്രീത്വം അങ്ങ് ഉണർന്നു. ഞാൻ പറഞ്ഞ അച്ഛനോട്, അച്ഛാ ഇപ്പോഴേ കല്യാണം വേണ്ട, സ്വന്തം കാലിലൊന്ന് നിന്നിട്ട് മതി കല്യാണമെന്ന്. ഹോ, ഇപ്പൊ സ്വന്തം കാലിൽ നഖം വെട്ടാൻ പോലും എനിക്ക് സമയം കിട്ടത്തില്ല. ഈ ലോകത്ത് രോഗികൾ ഉണ്ടാവരുതേന്ന് എന്റെ പ്രാർത്ഥന. സൂപ്രണ്ട് ചേട്ടന്റെ ജോലി പോന്നാലും വേണ്ടൂല്ല. ആ അസുഖം വരുന്നത് വലിയ തെറ്റൊന്നുമല്ല, മനസ്സറിയാതെ വരുന്നതാ. പക്ഷെ ചില അസുഖമുണ്ട് ചെന്ന് അങ്ങോട്ട് കേറി കൊടുക്കുന്നത്. കിടക്കുന്നുണ്ട് വലിയ ഗുണ്ടയാന്നാ, എവിടെ കണ്ട് ചെന്ന് അറിയുന്ന കുത്തിയിട്ടിട്ട് വന്ന് കിടക്കുക. എന്തോ പറയാനാന്ന് പറ.
ഈ ഷുഗറിൻ്റെ റിസൾട്ട് കൊടുത്തില്ലായിരുന്നു, അത് പറഞ്ഞില്ലായിരുന്നു മറ്റേത്.
അവിടെ പറഞ്ഞില്ലേ, പൈസ തരത്തില്ല, എന്ത് എന്തൊരു ഇടപാടാന്ന് അതിലെ കാര്യങ്ങൾ ഭയങ്കര.
ഇല്ല മക്കളെ, അവിടെ ചെന്നപ്പോൾ അവിടെ ഇല്ലെന്ന് പറഞ്ഞു.
സൈലൻസ്. ഇത് എന്തൊരു കഷ്ടമെന്ന് പറയും. രാവിലെ മുതൽ എനിക്ക് എത്ര തവണ പറഞ്ഞാലും മതിയാവത്തൊരു വേണം സൈലൻസ്. ഇത് ആശുപത്രിയാന്ന് ഇവരൊന്ന് കണക്കാക്കണ്ടായോ? ഇതെന്തോ ബഹളമോ ഇത്? നിങ്ങളുടെ വിചാരം ഇത് എന്തുവാ? ഏ, അപ്പച്ചിയുടെ മോടെ കല്യാണത്തിന് വന്നാന്നോ? ഇതെന്താ ചന്തയാണോ ഇത്?
ഇപ്പഴാ ചന്തയായത്.
ഞാൻ എന്റെ ബായിരിക്കൊന്നും കേൾക്കരുത്. ഇനി ഇവിടെ മിണ്ടിയാലുണ്ടല്ലോ എന്റെ തനിക്കോണം കാണും. രവി, രവിക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടേ. കുത്തി കുത്തി ഞാൻ കുത്തി. എന്റെ ദൈവമേ, ഇതെന്തുവാ ഇത്? കമിഴ്ന്ന് കിടന്ന് ഗ്രില്ലുണ്ടാക്കുമായിരുന്നോ?
ഇവിടെ അഡ്മിറ്റ് ആയ അന്ന് മുതൽ നിങ്ങൾ തന്ന കുത്തിന്റെ കടിയായി കാണുന്നേ.
ആണോ? അതെ മനുഷ്യ, നിങ്ങളുടെ ഷുഗർ ഹയ്യാന്ന്.
ഹയ്യടാ.
ഹയ്യ ഹയ്യടാന്നല്ല, രക്തത്തില് പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലാ, ശ്രദ്ധിക്കണം.
പിന്നെ ഓ എന്തോ ചെയ്യാനാ, ഒരു ഗുണ്ടെ പോലും വെറുതെ വിടത്തില്ല. Bloody sugar.
ഓ, blood sugar.
ആ അത് തന്നെ.
ഇതൊന്നും ഇപ്പോഴല്ല ആലോചിക്കേണ്ട രവി.
പിന്നെ
നിങ്ങൾ അടി ഉണ്ടാക്കാൻ പോകുന്നതിന് മുന്നേ ആലോചിച്ചും കണ്ടും വേണമായിരുന്നു ഇതൊക്കെ ചെയ്യാൻ.
ആലോചിച്ചും പ്ലാൻ ഉണ്ടാക്കി അടി ഉണ്ടാക്കാൻ ഞാനെന്തോ സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജനോ? ഞാൻ ഗുണ്ടയാണ്, നാട് വിറപ്പിച്ച ഗുണ്ട. വടകര വെരുകു രഘു എന്ന് സിസ്റ്റർ ഒന്ന് പറഞ്ഞു നോക്കണം.
പറഞ്ഞാലെന്താ?
കൊച്ചിന്റെ നാക്കെ കെട്ടു വീഴും, എനിക്കെന്താ?
ഒന്നുമില്ല.
ആ ഒന്നുമില്ല ഒന്നുമില്ല. കിടക്കവിടെ കിടക്ക്. ഡ്രസ്സുണ്ട്, ഡ്രസ്സിങ്.
അവിടെ മാറി എന്ത് ചെയ്തോ, ഞാൻ നോക്കത്തില്ല.
അയ്യേ സെൽസഭാവി, എന്റെ ഡ്രസ് ചേഞ്ച് ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
നിങ്ങളുടെ മുറിവ് നല്ല വൃത്തിക്ക് ഡ്രസ് ചെയ്ത് വിടണമെന്ന്.
പിന്നെ എന്ന് പറഞ്ഞാൽ എന്റെ മുറിവ് കുളിച്ചിറങ്ങി കല്യാണത്തിന് പോവില്ലേ ശരിക്കും ഡ്രസ്സ് ചെയ്ത് വിടാനെ കൊണ്ട്?
എന്റെ മനുഷ്യ ഒന്നിക്കൊന്നരാടം ഡ്രസ് ചെയ്യണം, അതാ പറഞ്ഞത്.
അങ്ങനെയാണോ പറഞ്ഞത്?
അങ്ങനെ തന്നെ പറഞ്ഞത്. കാണിച്ചെന്ന്. എന്റെ ദൈവമേ, ഇത് എന്തുവാ? ചെറിയൊരു കുത്തല്ലായിരുന്നോ? ഇത് എന്തോ ഇങ്ങനെ കെട്ടി വെച്ചേക്കുവോ നിങ്ങള്?
അല്ല, ഞാൻ ഒരു ഗുണ്ടയല്ലേ, ഈ കാണുന്നവര് കുത്തുകൊണ്ടാന്ന് വിചാരിക്കണ്ട.
ആ
വയറ് വീർത്തിരിക്കുമ്പോ ഗ്യാസ് കയറിയതാന്ന് പറയാലോ എനിക്ക്.
അയ്യോ അഭിമാനി.
ഈ അപമാനത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ, ഈ അപമാനത്തിൽ നിന്ന് എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ.
ഒന്ന് കിടക്കാന് ഇതൊക്കെ ഇപ്പോഴല്ല ആലോചിക്കേണ്ടത് കേട്ടോ.
അയ്യോ ഓ
ഇനി ഇത്രയും തുണിയൊന്നും മാരി വെച്ച് കെട്ടല്ലേ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ല ഇല്ല, അയ്യോ
ഒരു മനുഷ്യനായി കഴിഞ്ഞു കഴിഞ്ഞാലേ കുറച്ച് നല്ല രീതിയിലൊക്കെ നടക്കണം. അയ്യോ എടാ, തന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലയോ മലർന്ന് കിടക്കണമെന്ന്? ഏ താൻ ഇങ്ങനെ കമിഴ്ന്ന് കിടന്നതുകൊണ്ടില്ലേ ഈ മുറിവ് പിന്നെ പൊട്ടിയല്ലോ ഇത്.
പൊട്ടിയോ? ചുമ്മാ അല്ല, ശ്വാസം എടുക്കുമ്പോ ഒരു വിസിലടി ശബ്ദം.
ആ കേക്കും കേക്കും കേക്കും.
പതുക്കെ കുത്തണേ.
ആ പതുക്കെ കുത്തും. കുത്തിയില്ലടോ. ആ ആ ആ ആ ഓ
പതുക്കെ പതുക്കെ. ആ ഇല്ല ഇല്ല, അയ്യോ അയ്യോ
ഇനിയെങ്കിലേ കമിഴ്ന്ന് കിടക്കരുത് കേട്ടോ. ആ കഴിഞ്ഞു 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 ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഒത്തിരി കൂത്തുണ്ടോ?
പറ്റിച്ചതാ ഇനിയുണ്ട്.
ആണോ? അയ്യോ
ചേടാ. ഹലോ. ആ ആ ഇപ്പൊ കേക്കാം, പറഞ്ഞോ പറഞ്ഞോ.
ആ
അയ്യ ഞാൻ വന്നപ്പോ അതിനൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഒരു കാര്യം ചെയ്യാം, അതിന്റെ ലിവറിൽ പിടിച്ചൊരു വലി വലിക്ക്. ഓണാവുന്നില്ല. അതിന്റെ സൈഡിലൊരു വട്ടം കണ്ടോ, അത് പിടിച്ചൊന്ന് കുലുക്കിക്കേ. പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പൊ അത് കംപ്ലൈന്റാ. ശരി, ഒരു കാര്യം ചെയ്യും, ഞാൻ വന്നിട്ട് ഞാൻ പോകാം. അതല്ലാതെ ഇപ്പൊ എനിക്ക് എന്തോ ചെയ്യാനാ, ഞാൻ ഡ്യൂട്ടിക്ക് ആളെ ഇടത്തില്ലെന്ന്.
ഒന്ന് നിർത്തിക്കേ. ഇത് ഗവൺമെന്റ് ആശുപത്രിയാണോ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ക്യാമ്പാന്നോ?
എന്താ?
നൂൽപ്പാവകളി നടത്തുന്നു നിങ്ങൾ.
അയ്യോ
ഞാൻ അവിടെ കൊണ്ട് കിടത്താനെ കൊണ്ട് ഇത്ര കഴിഞ്ഞായിരുന്നു ഈ കൊച്ചു കുളത്തിൽ കൊണ്ടിട്ട് പുലിവാകെ പിടിച്ചതിനു എന്നെ.
അയ്യോ, എന്താ അങ്ങോട്ട് അങ്ങോട്ട് പോടോ, അങ്ങോട്ട് പോ.
അയ്യോ അത് കുത്തിക്കെട്ടി അടക്കില്ലേ പൂക്കളോ? അത്
ആ കഴിഞ്ഞു കഴിഞ്ഞു ആ കഴിഞ്ഞു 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 കഴിഞ്ഞു.
കഴിഞ്ഞോ? ആ പൊടിയിട്ടില്ലല്ലോ മുറിവിന്റെ.
ഷോ, ഞാൻ ആവശ്യത്തിന് പൊടിയെല്ലാം ഇട്ട് നല്ല വൃത്തിക്ക് കെട്ടിയിട്ടുണ്ട്. താനിതെന്തിനാ എപ്പോഴും എപ്പോഴും ഈ പൊടി ചോദിക്കുന്നത്?
അല്ല, ഇച്ചിരി പൊടിയും കൂടെ എനിക്കിതാ കയ്യിലോട്ടിട്ട് ഇച്ചിരി.
ഇത് അളവിൽ കൂടുതലൊന്നും ഇടരുത്, ഇതിനൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാ കേട്ടോ.
അയ്യോ, ഇതെനിക്കല്ല.
പിന്നെ
ഞാൻ ഈ ബാത്റൂമിൽ പോകുമ്പോഴേ അവിടെ ഒരു പല്ലി ഇരിപ്പുണ്ട് ഭിത്തിയിൽ.
ആ
എൻ്റെ വാല് മുറിഞ്ഞു പോയി കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പം. അപ്പൊ അതൊരു ജീവിയല്ലേ, അപ്പൊ ഇച്ചിരി മുറിവിന്റെ പൊടിയിട്ട് അത് കരിഞ്ഞോട്ടെന്ന് വിചാരിച്ചു.
വലിയ കൊണ്ടാന്നാലും നല്ല മനസ്സാന്നല്ലോ.
അതാ സംഭവം.
താൻ റെസ്റ്റ് എടുക്കുക കേട്ടോ, ഞാൻ വരും.
എവിടെയാടാ ഇത്? ഇത് കാണാത്തടത്തൊരു മുറിവ് കൊണ്ട് ഇത് ഇവരോട് പറയാനും പറ്റത്തില്ല. എങ്ങാണ്ട് വാക്കില്ലാതെ കൊണ്ടതാ കേട്ടോ.
തണുക്കുന്നുണ്ടോടാ നിന്റെ താടി കൂട്ടിയിരിക്കുന്നു.
മ്യൂസിക് ഇട്ടിട്ട് വന്നാ ആശാനെ, ആശാനെ ഈ നിലയിലാക്കിയത് ആരാ ആശാനെ?
മ്യൂസിക് ഇട്ട്. ആ അറ്റൻഡർ.
ആ, ചെവി ചൊറിയുന്ന. അയ്യോ, ആരാ?
അറ്റൻഡർ പുള്ളിയല്ലേ എന്നെ ഉരുട്ടുകെട്ടിലല്ലേ ഈ മൂന്നാമത്തെ നില കൊണ്ടാക്കിയത്?
ഉരുട്ടുകെട്ടിലല്ല, സ്ട്രക്ചർ.
ഏ
ഓ,
എന്റെ അറ്റൻഡറിന് പകരം നീ സ്ട്രെച്ചർ ഇട്ട് ചെവി ഇളക്കിയല്ലോടാ.
എന്റെ ആശാനെ ഈ പരിവത്താക്കിയത് ഞാൻ.
Flowers comedy ഇത് ഐറ്റം വേറെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.